സീരിയൽ നടി പ്രീത പ്രദീപ് നിറവയറിൽ കൈവച്ചു പറയുന്നു, സ്നേഹം കൊടുത്താൽ സ്നേഹം നിറയും. ആറു വർഷ കാത്തിരിപ്പിന് ശേഷം വാവ വരും. ഈ കാത്തിരിപ്പും സങ്കടങ്ങളും വഴിമാറാൻ ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രം. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനൊരുങ്ങുകയാണ് സീരിയൽ താരം പ്രീത പ്രദീപും ഭർത്താവ് വിവേക് വി നായരും. കുഞ്ഞു അതിഥിയെ വരവേൽക്കുന്നതിന്റെ മുന്നോടിയായി ഉണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളും പ്രീത പ്രേക്ഷകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ പുത്തൻ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് പ്രീത. സ്നേഹം പെരുകും എന്നതിന് തെളിവ് എന്ന കുറിപ്പോടുകൂടിയാണ് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പ്രീതയുടെ ജീവിതത്തിലേക്ക് ഈ സന്തോഷ വാർത്ത എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ കുഞ്ഞു പിറക്കാൻ പോകുന്ന വിശേഷം നടി നേരത്തെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഗർഭിണിയാണെന്ന വിവരം ഭർത്താവിനോട് വെളിപ്പെടുത്തുന്ന വീഡിയോക്കൊപ്പം അന്ന് വൈകാരികമായ കുറിപ്പും ചേർത്തിരുന്നു. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയൊരു നിമിഷമായിരുന്നു ആ രണ്ടു ചെറുവരകൾ ഞാൻ കണ്ടപ്പോൾ. ആ പ്രഭാതം. ലോകം ചെറുതായ പോലെ തോന്നി. മനസ്സ് നിശബ്ദമായി. പെട്ടെന്നുള്ള സന്തോഷം കണ്ണുകൾ നനയിച്ചു. എല്ലാം ജഗദീശ്വരൻ എഴുതിയ ഒരനുഗ്രഹീത പദ്ധതിയുടെ ഏടുകളാണെന്ന് ബോധ്യം കൊണ്ടായിരിക്കാം. പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. ഞങ്ങൾ ഇരുവരുടെയും ഹൃദയം ഇതിനകം തന്നെ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു എന്നായിരുന്നു ആ കുറിപ്പ്. അമ്മയ്ക്കും കുഞ്ഞിനും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.